അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് അറിയാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു തരാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, വിശുദ്ധമായ ആശുറായിൻ്റെ muharam 10 നോമ്പിൻ്റെ നിയ്യത്തും അതേപോലെ ഈ നോമ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. മറ്റൊരു കാര്യം, ഈ ദിനത്തിൽ നമ്മൾ പ്രത്യേകമായി ചൊല്ലേണ്ട ദിക്റുകളും ദുആകളുമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു തരാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റിയും സംസാരിക്കാം. മാത്രമല്ല, നോമ്പനുഷ്ഠിക്കാൻ പറ്റാത്ത ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെപ്പറ്റി പറയാം. ഈ ദിക്റുകളും ദുആകളെല്ലാം സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ഞാൻ ചൊല്ലിത്തരാം. ഇതുപോലെ ഒരു ദിക്റും ഒരു ദുആവും ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരും. അവ ഇതുപോലെ ചൊല്ലുകയാണെങ്കിൽ ഈ വർഷം നമ്മൾ മരണപ്പെടുകയില്ല എന്ന് മഹത്തുക്കൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അത് നമ്മളെങ്ങാനും ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഒരു നോട്ടം നമുക്ക് ലഭ്യമാവുകയും ജീവിതത്തിലുടനീളം സമാധാനം ലഭിക്കുകയും ചെയ്യും. അങ്ങനെ നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ ലഭ്യമാകുന്ന ഈ ദിനത്തെ ഏറ്റവും മനോഹരമായി കൊണ്ടാടാൻ വേണ്ടി ഇതുപോലെ നമ്മൾ ദിക്റുകളും ദുആകളൊക്കെ ചൊല്ലി ധന്യമാക്കാൻ പ്രത്യേകം ശ്രമിക്കുക. ആ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളും കൃത്യമായി ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരും. നിങ്ങൾ ഈ വീഡിയോ കൃത്യമായി ശ്രദ്ധിച്ച് കേട്ടാൽ മതി. ഏതായാലും കുറച്ച് സമയങ്ങൾ കൊണ്ട് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഒന്നാമതായി ഞാൻ നിങ്ങളോട് പറഞ്ഞു, വിശുദ്ധമായ ആശുറാ നോമ്പിനെ പറ്റിയാണ് സംസാരിക്കുക എന്നുള്ളത്. ഈ നോമ്പിനെ പറ്റി കഴിഞ്ഞ വീഡിയോകളിലൂടെ കൃത്യമായി ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. എപ്പോഴാണ് നോമ്പനുഷ്ഠിക്കേണ്ടത് എന്നുള്ള വിഷയങ്ങളൊക്കെ. നമ്മൾ നിലകൊള്ളുന്ന ഈ വർഷത്തിൽ പ്രധാനമായും രണ്ട് ദിവസങ്ങളിലായിട്ട് നോമ്പ് വരും. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ചില ഖാദിമാരുടെ പ്രഖ്യാപനമനുസരിച്ച് അവരുൾക്കൊള്ളുന്ന നാട്ടിലുള്ള ആളുകൾ വിശുദ്ധമായ muharam 10 nombu ഞായറാഴ്ച അനുഷ്ഠിക്കുന്നുണ്ടാകും. ചില ആളുകൾ തിങ്കളാഴ്ചയായിരിക്കും നോമ്പ് അനുഷ്ഠിക്കുന്നത്. അത് ഖാദിമാരെ പിന്തുടർന്നാണ് ആവശ്യം നമ്മൾ ചെയ്യേണ്ടത്. ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിലൂടെ സംസാരിച്ചതുകൊണ്ട് ഇന്ന് ഡീറ്റെയിൽ ആയി ഞാൻ അതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. ഇന്ന് ഞാൻ നിങ്ങളോട് ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ. നോമ്പുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ഈ നോമ്പിൻ്റെ നിയ്യത്താണ്. അതായത് aashurah നോമ്പിനിക്ക് എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്. അതിനു മുമ്പ് aashurah nomb എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നോമ്പ് നോക്കാൻ പറ്റുന്ന ആളുകളൊക്കെ മാക്സിമം ഈ ദിനം നോമ്പനുഷ്ഠിക്കാൻ പ്രത്യേകം ശ്രമിക്കുക. കഴിഞ്ഞു പോയ ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുപ്പിക്കപ്പെടാനുള്ള കാരണമാണെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച മുസ്ലിം റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത ഈ ഒരു ഹദീസ് വിശദീകരിച്ചുകൊണ്ട് തന്നെയാണ് ഈ aashurah നോമ്പുമായി ബന്ധപ്പെട്ട് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു നമ്മുടെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതും. അതുകൊണ്ട് ഈ ആശുറായിന്റെ നോമ്പ്, muharam 10 nombu എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കാം. ഈ നോമ്പിനേക്ക് എങ്ങനെയാണ് നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത്? നിയ്യത്ത് നാളത്തെ ആശുറായിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചാൽ മതി. നാളത്തെ ആശുറായിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചാൽ മതി.
ഈ നിയ്യത്ത് അറബിയിൽ തന്നെ ആകണമെന്നില്ല, മലയാളത്തിലായാലും മതി. നിയ്യത്ത് മലയാളത്തിലായാലും മതി. നിയ്യത്ത് പറയുക എന്നുള്ളത് നിർബന്ധമില്ല, കരുതുക എന്നുള്ളതാണ് നിർബന്ധം. ആ കരുതുന്നതോടൊപ്പം പറയുക എന്നുള്ളത് നല്ലതാണ്. ഇനി നിങ്ങൾക്ക് അറബിയിൽ കൂടി നിയ്യത്ത് ആവശ്യമുണ്ടെങ്കിൽ എല്ലാ ആളുകളും സ്ക്രീൻ ശ്രദ്ധിക്കുക. നവൈത്തു സൗമഗദിൻ അൻ അദായി സുന്നത്ത ആശുറായി ലില്ലാഹി തആല. ആഷുറായിൻ്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നാളെ നോറ്റിടുവാൻ ഞാൻ കരുതി, അല്ലെങ്കിൽ നാളത്തെ ആഷുറായിൻ്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിടുവാൻ ഞാൻ കരുതി എന്നാണ് നിയ്യത്ത്. ഈ നിയ്യത്ത് അറബിയിൽ തന്നെ സംഭവിക്കണം എന്നില്ല ഞാൻ നിങ്ങളോട് പറഞ്ഞു. അതേപോലെ ഒരാൾക്ക് ആഷുറ എന്ന് പറയാൻ പ്രയാസമാണെങ്കിൽ, കരുതാൻ പ്രയാസമാണെങ്കിൽ നാളത്തെ muharam 10 സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിടുവാൻ ഞാൻ കരുതി എന്ന് കരുതിയാലും ശരിയാകും. ആവശ്യം മനസ്സിലാക്കാം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിയ്യത്ത് ഒരാൾക്ക് മറന്നു പോയാൽ, സുന്നത്തായ നോമ്പുകളുടെ നിയ്യത്ത് മാത്രമാകുമ്പോൾ ആ നിയ്യത്ത് മറന്നു പോയാൽ ആ നിയ്യത്ത് നമുക്ക് സുബ്ഹിക്ക് ശേഷം ഉച്ചയ്ക്ക് മുമ്പായിട്ട് കരുതിയാലും മതിയാകും. നമ്മുടെ ഷാഫി മദ്ഹബിൽ തന്നെ സുന്നത്തായ നോമ്പുകളുടെ നിയ്യത്ത്. അപ്പൊ സുബ്ഹിക്ക് ശേഷമാണ് ഒരാൾ നിയ്യത്ത് കരുതുന്നെങ്കിൽ ഇന്നത്തെ ആഷുറാന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന് കരുതിയാൽ മതി. അത് സുബ്ഹിക്ക് ശേഷം ഉച്ചയ്ക്ക് മുമ്പായിട്ട് കരുതണം. അതേ സമയത്ത് ഈ സുബ്ഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ അവൻ ചെയ്യാൻ പാടില്ല. അത് പ്രത്യേകമായ ഒരു കണ്ടീഷനാണ്, ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഫറളായ നോമ്പുകളുടെ നിയ്യത്താകുമ്പോൾ നമ്മുടെ ഷാഫി മദ്ഹബിൽ ആ നിയ്യത്ത് രാത്രി തന്നെ സംഭവിച്ചിരിക്കണം. രാത്രി എന്ന് വെച്ചാൽ സുബ്ഹിക്ക് ഒരല്പം മുമ്പെങ്കിലും സംഭവിച്ചിരിക്കണം. ആവശ്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അതൊക്കെ കഴിഞ്ഞ വീഡിയോകളിലൂടെ നമ്മൾ കൃത്യമായി സംസാരിച്ചതാണ്. എന്നാലും ഞാൻ നിങ്ങളോട് പ്രത്യേകം കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. അതായത് ഈ ഫറളായ നോമ്പുകളുടെ നിയ്യത്ത് രാത്രിയിൽ സംഭവിച്ചിരിക്കണം എന്ന് പറയുമ്പോൾ അത് റമദാൻ മാസത്തെ നോമ്പ് മാത്രമല്ല, ഇനി നോമ്പ് ഖളാ വീട്ടുന്നതാണെങ്കിലും നേർച്ചയാക്കിയ നോമ്പുകളാണെങ്കിലും ഇങ്ങനെ ഏത് ഫറളായ നോമ്പുകളാകട്ടെ അവിടെ നിയ്യത്തൊക്കെ നമ്മുടെ ഷാഫി മദ്ഹബ് പ്രകാരം രാത്രിയിൽ തന്നെ സംഭവിച്ചിരിക്കണം. ആവശ്യം മനസ്സിലാക്കാം. അതേപോലെ ഒരാൾക്ക് ഫറളായ നോമ്പ് ഖളാ വീട്ടുന്നതോടൊപ്പം ഈ സുന്നത്തായ നോമ്പിനെ കൂടി കരുതാൻ പറ്റുമോ? അങ്ങനെ കരുതിയാൽ ഫറളായ നോമ്പ് ഖളാ വിടുകയും ചെയ്യും, സുന്നത്തായ നോമ്പിന്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാൾക്ക് റമദാൻ മാസം നോമ്പ് ഖളാ ആയി പോയിട്ടുണ്ടെങ്കിൽ ആ ഖളാ ആയി പോയ നോമ്പ് കരുതുക, ഒപ്പം ഈ സുന്നത്തിനെ കൂടി കരുതുക, എന്നാൽ അവനിക്ക് രണ്ടും ലഭിക്കുമെന്നുള്ളതാണ് പ്രബലമായ അഭിപ്രായം. അങ്ങനെയാവുമ്പോൾ റമദാൻ മാസം ഖളാ ആയ ഫറളാക്കപ്പെട്ട നോമ്പ് നാളെ ആഷുറായിന്റെ സുന്നത്ത് നോമ്പോടെ കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് നോമ്പ് അനുഷ്ഠിക്കുകയാണെങ്കിൽ അവനിക്ക് രണ്ടും ലഭിക്കും എന്നുള്ളതാണ്. ഇനി സുബ്ഹിക്ക് മുമ്പ് ഒരാൾ നിയ്യത്ത് വെക്കുകയാണ്, അതായത് അത്തായ സമയത്ത് എണീറ്റ് നിയ്യത്ത് വെക്കുകയാണ്, അപ്പോഴും നാളെ എന്ന് തന്നെയാണ് നിയ്യത്തിൽ കരുതേണ്ടത്. അതായത് സുബ്ഹി ബാങ്കിന് ഒരല്പം മുമ്പ് നിയ്യത്ത് വെക്കുകയാണെങ്കിൽ പോലും ആ നിയ്യത്തിൽ നാളെ എന്ന് തന്നെയാണ് കരുതേണ്ടത്. ആവശ്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കാം. അപ്പോൾ നോമ്പിന്റെ നിയ്യത്തുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് സംസാരിച്ചു. ഇനി ഈ വിശുദ്ധമായ ആശുറായിന്റെ ദിനം നമ്മൾ ചെയ്യേണ്ട, നമ്മൾ ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് ദിക്റുകളെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഇനി നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേർക്ക് നോമ്പ് നോക്കാൻ പറ്റണമെന്നില്ല, ഒരു പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങളെ കൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഷാ ഇത് നോമ്പ് നോക്കാൻ പാടില്ലാത്ത കാരണങ്ങളെ കൊണ്ട്, ഒരു ഉദാഹരണം ഹൈദിൻ്റെയോ അല്ലെങ്കിൽ നിഫാസിൻ്റെയോ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന സ്ത്രീകൾക്കൊന്നും നോമ്പ് നോക്കാൻ പാടില്ലല്ലോ. ഇങ്ങനെ നോമ്പ് നോക്കാൻ പാടില്ലാത്ത കാരണങ്ങളെ കൊണ്ട് നോമ്പ് നോക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ചില ആളുകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും, അത് പുരുഷന്മാർക്കാകട്ടെ അല്ലെങ്കിൽ സ്ത്രീകൾക്കാകട്ടെ. ഇങ്ങനെ പ്രയാസങ്ങളുള്ളത് കൊണ്ട് ചിലപ്പോൾ നോമ്പ് നോക്കാൻ പറ്റണമെന്നില്ല. ഇങ്ങനെ നോമ്പ് നോക്കാൻ നമുക്ക് പറ്റുന്നില്ല എങ്കിലും ഈ ദിനത്തെ നല്ല രൂപത്തിൽ നമ്മൾ കൊണ്ടാടുക. നോമ്പ് അനുഷ്ഠിച്ചാലും ഇല്ലെങ്കിലും ഏറ്റവും മനോഹരമായി ഈ ദിനത്തെ നമ്മൾ കൊണ്ടാടുക. അങ്ങനെയാവുമ്പോൾ തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മാക്സിമം മാറി നിൽക്കുക. പ്രത്യേകമായിട്ട് തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കണം. തെറ്റ് എപ്പോഴും ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് ഇതുപോലെ പുണ്യമാക്കപ്പെട്ട ദിനങ്ങൾ വരുമ്പോൾ ഒരിക്കലും നമ്മൾ തെറ്റ് ചെയ്യാൻ പാടില്ല. അത് നമ്മൾ കൃത്യമായി ശ്രദ്ധിച്ച് തന്നെ നിലകൊള്ളണം. അതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ മാക്സിമം ചെയ്യുക. അപ്പോൾ സദഖകൾ അധികരിപ്പിക്കുക, അതേപോലെ ദിക്റുകൾ അധികരിപ്പിക്കുക, ഇനി ഖുർആൻ ഓതാൻ പറ്റുന്ന സമയമാണെങ്കിൽ ഖുർആൻ ഓത്ത് അധികരിപ്പിക്കുക. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ മാക്സിമം നമ്മൾ അധികരിപ്പിക്കുക. അതുപോലെ കുടുംബത്തിലും അതുപോലെ നമ്മുടെ അയൽപ്പക്കത്തുള്ള ആളുകളോടൊക്കെ നല്ല രൂപത്തിൽ പെരുമാറുക. ആരോടും നമ്മൾ വിദ്വേഷം ഉണ്ടാകരുത്. നമ്മുടെ മനസ്സിൽ അസൂയയും പകയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ പുണ്യമാക്കപ്പെട്ട രാത്രികൾ കടന്നു വന്നാലും നമുക്ക് പിന്നെ പുറത്തു കിട്ടുക എന്നുള്ളത് പ്രയാസമാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ ആരോടും അസൂയയും പകയും ഉണ്ടാവരുത്. അങ്ങനെ ഏറ്റവും മനോഹരമായി ആരോടും വെറുപ്പില്ലാതെ ഏറ്റവും മനോഹരമായ മനസ്സുമായി ജീവിക്കാനുള്ള ശ്രമം കൂടി നമ്മൾ നടത്താം. അതിന് ഈ പ്രത്യേകമായ ദിനങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഏതായാലും ഈ ദിനത്തിൽ നമ്മൾ ചെല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് ദിക്റുകൾ കൂടി ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരികയാണ്. എല്ലാ ആളുകളും സ്ക്രീൻ ശ്രദ്ധിക്കുക. ഒന്നാമതായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് വിശുദ്ധമായ ആശുറായിന്റെ രാത്രിയിൽ നമ്മൾ ചൊല്ലേണ്ട ദിക്റാണ്. അതായത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അദീം. ഈ ദിക്ർ എല്ലാ ആളുകൾക്കും അറിയുന്ന ദിക്റായിരിക്കും. നമ്മൾ ഒരുപാട് ഘട്ടങ്ങളിൽ ചൊല്ലുന്ന ദിക്റാണ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഈ ദിക്ർ ഈ ദിക്ർ ആശുറായിന്റെ രാത്രിയിൽ നമ്മൾ എഴുപത് പ്രാവശ്യം ചെല്ലുക. ആശുറായിന്റെ രാത്രി എന്ന് വെച്ചാൽ മുഹറം ഒമ്പതിന്റെ സൂര്യൻ അസ്തമിച്ചതിന് ശേഷം muharam 10 രാത്രി പ്രവേശിക്കും. ആ പത്തിന്റെ രാത്രി സുബ്ഹി വരെ നമുക്ക് സമയമുണ്ട്. ആ രാത്രിയിൽ നമ്മൾ എഴുപത് പ്രാവശ്യം ചൊല്ലി പൂർത്തിയാക്കുക. അതിന് വലിയ മഹത്വമുണ്ട്. ഇനി നമ്മൾ അത്ര തവണ ചൊല്ലിയില്ലെങ്കിൽ നമുക്ക് പറ്റുന്നത്ര തവണ ചെല്ലാം. മാക്സിമം എഴുപത് തവണ ചൊല്ലി നമ്മൾ പൂർത്തിയാക്കാൻ പ്രത്യേകം ശ്രമിക്കുക. വലിയ മഹത്വമുള്ള ഒരു കാര്യമാണ്. ഇനി നമ്മുടെ കൂട്ടത്തിൽ നോമ്പനുഷ്ഠിക്കാൻ പറ്റാത്ത ആളുകൾക്കൊക്കെ ഈ ദിക്ർ ചൊല്ലാവുന്നതാണ്. ആവശ്യം മനസ്സിലാക്കാം. അടുത്തതായി ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരുന്നത് ആശുറാ ദിവസം. ആശുറാ ദിവസം നോക്കുമ്പോൾ ഒരാൾ പകൽ സമയത്ത് ചൊല്ലാം. ഇനി പകൽ സമയത്തല്ല രാത്രി ചെല്ലുന്നതാണ്. പകൽ സമയത്ത് സൗകര്യമില്ല, രാത്രിയിലാണെങ്കിൽ അങ്ങനെയും ചൊല്ലാം. ഇനി ഏതായാലും ആശുറാ ദിവസം ഒരാൾ ഈ പറയുന്ന രൂപത്തിൽ ദിക്റും ശേഷം ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരുന്ന ഒരു ദുആവും ചൊല്ലിയാൽ ആ വർഷം മരണപ്പെടുകയില്ല എന്നുള്ളത് ചില മഹത്തുക്കൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ വർഷം മരണപ്പെടുകയില്ല എന്ന് പറയുമ്പോൾ ഈ മരണമൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള പ്രത്യേകമായ വിധികളാണ്. അപ്പൊ നമുക്ക് ഈ വർഷം മരണം വിധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തന്നെ ഇതുപോലെ കൃത്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തു എന്നതുകൊണ്ട് ഈ വർഷം മരണപ്പെടില്ല എന്ന് പറഞ്ഞ് എന്തെങ്കിലും തോന്നിവാസം ചെയ്യാനുള്ള ഒരു അവസ്ഥയായിട്ട് നമ്മൾ ഇതിനെ കാണരുത്. പകരം ഏറ്റവും നന്നായിട്ട് നല്ല പുണ്യങ്ങൾ ലഭിക്കാൻ വേണ്ടി അള്ളാഹുവിനെ അങ്ങേയറ്റം പേടിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഒരവസരമുണ്ടാകാൻ വേണ്ടിയിട്ടായിരിക്കണം ഇതുപോലത്തെ ദിക്റുകളൊക്കെ നമ്മൾ ചൊല്ലേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഹസ്ബി അള്ളാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗല വനിഅമൻ നസീർ എന്നുള്ളത് എഴുപത് തവണ ചൊല്ലാം. ഏതാണ്? ഹസ്ബി അള്ളാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗല വനിഅമൻ നസീർ എന്നുള്ളത് എഴുപത് തവണ നമ്മൾ ചൊല്ലാം. ഇങ്ങനെ എഴുപത് തവണ ചൊല്ലിയതിനു ശേഷം ഒരു ദുആ ചെയ്യുക. ഈ ദുആ ഒരു പ്രാവശ്യം ചൊല്ലിയാലും മതി. അതായത് സുബ്ഹാനല്ലാഹി മിൽ അൽ മീസാനി വ മുൻതഹൽ ഇൽമി വ മബ്ലഗ റിദ വ സിനത്തൽ അർശി ലാ മൽജഅ വലാ മൻജ മിനല്ലാഹി ഇല്ലാ ഇലൈഹി സുബ്ഹാനല്ലാഹി അദദ ഷഫ്ഇ വൽ വത്രി വ അദദ കലിമാത്തില്ലാഹി താമ്മാത്തി കുല്ലിഹ അസ്അലുക സലാമത കുല്ലഹ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം വഹുവ ഹസ്ബി വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൻ നസീർ വസല്ലല്ലാഹു അലാ നബിയിന ഖൈരി ഹൽക്കിഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ കുല്ലമാ ദക്കറഹു ദാക്കിറൂന വഗഫല അൻ സിക്രിഹിൽ ഗാഫിലൂൻ. ഈ ദുആ ഇൻഷാ അല്ലാഹ് നമ്മൾ ഒരു പ്രാവശ്യം ചൊല്ലാം. നേരത്തെ പറഞ്ഞ ആ ദിക്ർ നമ്മൾ എഴുപത് തവണ കൂടി ചൊല്ലാം. അതിൽ വലിയ മഹത്വം ഉണ്ടാവും. ഇത് ആശുറായിൻ്റെ ദിവസം, അപ്പോൾ രാത്രിയിലോ പകലായിട്ട് നമുക്ക് ചൊല്ലിത്തീർക്കാവുന്നതാണ്. ഇനി നമുക്ക് പറ്റുന്ന രൂപത്തിൽ നമുക്ക് ചെല്ലാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആശുറായിൻ്റെ ദിവസം നമ്മൾ ആയിരം പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാം. അതായത് കുൽഹു അല്ലാഹു അഹദ് ഈ സൂറത്ത് ആയിരം പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്യുക. ഇനി ആയിരം പ്രാവശ്യം പറ്റുന്നില്ല എങ്കിൽ നമുക്ക് പറ്റുന്നത്രയെങ്കിലും പാരായണം ചെയ്യാം. ഇങ്ങനെ ആയിരം പ്രാവശ്യം നമ്മൾ ആശുറായിൻ്റെ ദിനം ഈ സൂറത്ത് പാരായണം ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ തിരുനോട്ടം അവനിക്ക് സദാസമയം ലഭിക്കുന്നതാണ്. ജീവിതത്തിൽ വലിയ സമാധാനം ലഭിക്കും. ശിക്ഷകളിൽ നിന്നൊക്കെ നമുക്ക് ഒഴിവാകാൻ പറ്റും. അതായത് ഏറ്റവും മനോഹരമായൊരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഈ ദിനങ്ങളൊക്കെ ഇത്തരം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം ഉപയോഗപ്പെടുത്താം. അതേപോലെ തന്നെ നമ്മൾ ഇത്തരം ദിനങ്ങൾ കടന്നു വരുമ്പോൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കണം, അതേപോലെ സലാത്തുകളും അധികരിപ്പിക്കണം. അപ്പോൾ ഇസ്തിഗ്ഫാറുകൾ നമ്മൾ നന്നായി അധികരിപ്പിക്കണം. അപ്പോൾ ഈ ദിവസത്തിൽ നമ്മൾ ചൊല്ലേണ്ട ഒരു ദിക്ർ കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അദീം.
ഈ ദിക്ർ ഇൻഷാ അള്ളാഹ് ഇത് നമ്മൾ ആയിരം പ്രാവശ്യം ചൊല്ലണം. വലിയ മഹത്വം ഇതിനൊക്കെയുണ്ട്. ഞാൻ ആയിരം പ്രാവശ്യം ചൊല്ലുന്നില്ല എങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു നൂറ് പ്രാവശ്യം നമ്മൾ ചൊല്ലാം. അപ്പോൾ നമുക്ക് പറ പറ്റുന്ന രൂപത്തിൽ ഇസ്തിഗ്ഫാറുകളൊക്കെ അധികരിപ്പിച്ച് ഈ ദിനത്തെ ധന്യമാക്കാം. എന്നിട്ട് കുടുംബത്തിലൊക്കെ നല്ല ഭക്ഷണങ്ങളും നമുക്ക് പറ്റുന്ന രൂപത്തിൽ ഉണ്ടാക്കാം. ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്യുക. പ്രത്യേകിച്ച് ഈ ഇത്തരം ദിനങ്ങൾ നമ്മൾ നോമ്പൊക്കെ അനുഷ്ഠിക്കുമല്ലോ. നോമ്പൊക്കെ അനുഷ്ഠിച്ച് ഈ നോമ്പ് തുറയോടൊക്കെ അടുക്കുന്ന സമയത്ത് നമ്മൾ മറ്റു സംസാരങ്ങളിലേക്കൊന്നും നീങ്ങാതെ ദിക്റുകളും തസ്ബീഹുകളൊക്കെ ചൊല്ലിയിട്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് കാര്യങ്ങൾ ചോദിക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വലിയ സമാധാനവും ബർക്കത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നിങ്ങളുടെ ദുആവസ്യത്തുകളൊക്കെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. കഴിഞ്ഞ ഒരുപാട് വീഡിയോകളിലൂടെ ഒരുപാട് പേർ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ പറഞ്ഞിട്ട്, ജോലിയുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ പറഞ്ഞ്, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ പറഞ്ഞ്, അങ്ങനെ വ്യത്യസ്ത പ്രയാസങ്ങൾ പറഞ്ഞ് ഒരുപാട് പേർ ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാവരുടെയും എല്ലാവിധ പ്രയാസങ്ങളും മാറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ദുനിയാവിലും പരലോകത്തും വിജയിക്കുന്ന രൂപത്തിൽ ഏറ്റവും നല്ല ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് പ്രത്യേകം ദുആ ചെയ്തുകൊണ്ട് നിങ്ങളോടൊക്കെ ഈ പ്രത്യേകമായ പുണ്യങ്ങളേറെയുള്ള ദിനങ്ങളും തുടർന്നും പ്രത്യേകം ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.